Gulf ചന്ദ്രികയിലേക്ക് സ്വാഗതം. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നോക്കാം. പൊതുമാപ്പ് ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ കൂടി വന്നിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് നാടുകടത്തപ്പെട്ടവർക്കും രാജ്യത്തിന് പുറത്തുള്ള നിയമലംഘകർക്കും പൊതുമാപ്പിന്റെ ആനുകൂല്യം ലഭിക്കില്ല എന്ന് യു എ ഇ അറിയിക്കുന്നുണ്ട്. രാജ്യത്തുള്ള അനധികൃത താമസക്കാർക്ക് മാത്രമേ പൊതുമാപ്പ് ലഭിക്കൂ എന്നും Federal Authority for Identity, Citizenship, Customs and Port Security വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇ കോടതി നാടുകടത്താൻ വിധിക്കപ്പെട്ടവരെ പൊതുമാപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് മേജർ ജനറൽ അൽ ഖൈലി വ്യക്തമാക്കി. ഇവരുടെ ക്രിമിനൽ ഫയലുകളിൽ തീർപ്പുണ്ടാക്കുന്നതുവരെ പൊതുമാപ്പിനും ഇളവുകൾക്കും ഇവർ അർഹരല്ല. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള നിയമലംഘകർക്കാണ് പൊതുമാപ്പിൽ ആനുകൂല്യം ലഭിക്കുക. സെപ്റ്റംബർ ഒന്നിന് ശേഷം നിയമലംഘകർ ആയവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. കൂടാതെ ഏതുതരം വിസ കാലാവധി കഴിഞ്ഞവർക്കും സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടിയവർക്കും രേഖകളില്ലാതെ യു എ ഇയിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കഴിഞ്ഞ ദിവസം U A E Federal Authority for Identity, Citizenship, Customs and Port Security Director General Major General Suhail Saeed Al Khalil Dubai Al അവീറിലെ visa പൊതുമാപ്പ് കേന്ദ്രം സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. സന്ദർശനത്തിനെത്തിയ അദ്ദേഹത്തെ G D R F A Dubai Deputy Director Major General Ubaid Muhair bin സുറൂറും visa നിയമലംഘകരുടെ Follow Up Section Assistant Director Major General Salah Al ഖംസിയും ചേർന്ന് സ്വീകരിച്ചു. പൊതുമാപ്പിന്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന മികച്ച സേവനങ്ങൾക്ക് G D R F A ദുബായ്ക്ക് മേജർ ജനറൽ സുഹൈൽ സയ്യിദ് അൽ ഖലീൽ നന്ദി അറിയിച്ചു. സുരക്ഷിതമായ ഒരു സമൂഹത്തിലേക്ക് എന്ന പേരിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിച്ച പൊതുമാപ്പ് ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സേവനങ്ങളുടെ മൂന്നാഴ്ച പിന്നിടുമ്പോൾ പലയിടത്തും ഉയർന്ന ശതമാനത്തിലാണ് വിസ നിയമലംഘകർ തങ്ങളുടെ വിസ സ്റ്റാറ്റസ് ശരിയാക്കാനായിട്ട് എത്തുന്നത്. അവസാനം വരെ കാത്തു നിൽക്കാതെ പൊതുമാപ്പിന്റെ പ്രയോജനങ്ങൾ ഏറ്റവും വേഗത്തിൽ തന്നെ ഉപയോഗപ്പെടുത്തണമെന്ന് ഗുണഭോക്താക്കളോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പൊതുമാപ്പ് ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയത്. പിഴയൊന്നും കൂടാതെ നാട്ടിലേക്ക് മടങ്ങാനും താമസം നിയമവിധേയമാക്കാനും കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് ഇന്ത്യക്കാർ അടക്കമുള്ള വിവിധ രാജ്യക്കാർ. കൂടാതെ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട വിവിധ എമിറേറ്റുകളിൽ പൊതുജനങ്ങൾക്ക് സഹായം നൽകുന്നതിനായി കെ എം സി സി അടക്കമുള്ള വിവിധ സംഘടനകളുടെ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. അവസാനമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് വിസ നിയമലംഘകർക്ക് യു എ ഇയിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.